അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ട് സൺഡേകളായിട്ട് പുറത്തിറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സൺഡേ ചെറിയൊരു പ്ലാനൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒന്ന് ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണണം, പിന്നെ പ്രകൃതിയിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, പിന്നെ Fish Pedicure. ഇവിടെ പുഴയിൽ പോയി കാലിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം നമ്മളെ മീൻ കൊത്തുമെന്ന് പറയുന്നത് കേട്ടായിരുന്നു. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകാമെന്ന് വിചാരിച്ചു.
അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ
അങ്ങനെ നേരെ വിട്ടു. നന്ദിപുലം ദേശത്തുള്ള കുമരഞ്ചിറ ക്ഷേത്രമാണ് നിങ്ങൾ കാണുന്നത്. അപ്പം അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ഒരു കടവുണ്ട് കേട്ടോ, അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം ചെന്നപ്പോൾ തന്നെ പുഴയിൽ കാലിട്ട് കൊടുത്ത് പെഡിക്യൂറിന് വേണ്ടി ഇങ്ങനെ തയ്യാറായി നിന്നു. ആദ്യം ആദ്യം അധികം മീനുകളൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങൾ പുഴയിലിറങ്ങി കുറച്ച് നേരം കുളിച്ചു, ഫ്രണ്ട്സിൻ്റെ കൂടെ കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് വീണ്ടും ഈ പെഡിക്യൂർ ലക്ഷ്യമായിട്ട് നമ്മുടെ സ്കിന്നിലെ ഡെഡ് സെൽസാണ് ഈ മീനുകൾ വന്ന് കൊത്തി തിന്നണ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഡെഡ് സെൽസ് പോവുകയും അതുമാതിരി തന്നെ നമ്മുടെ സ്ട്രെസ് റിലീസാവുകയൊക്കെ ചെയ്യാൻ നല്ലതാണ് ഈ പെഡിക്യൂർ എന്ന് പറയപ്പെടുന്നത്. നിങ്ങൾക്കറിയാം, മാളുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ 100 രൂപ ആണ് ഈ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുന്നത്. നമുക്കിവിടെ നാച്ചുറലായി തന്നെ സ്ഥലങ്ങളുള്ളപ്പോൾ പിന്നെ അങ്ങനെയുള്ള സ്ഥലങ്ങളെ ഉപയോഗിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. പണ്ട് ഇവിടെ ഞങ്ങൾ ഫ്രണ്ട്സായിട്ടൊക്കെ കുളിക്കാനൊക്കെ വരാറുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഈ പുഴയൊക്കെ ഞങ്ങളങ്ങോട്ട് ക്രോസ് നീന്തി പോകാറുണ്ട്, അങ്ങേയറ്റത്തൊക്കെ പോയി വരാറുണ്ട്. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ഇങ്ങോട്ട് വരവൊന്നുമില്ല. കുറേ നേരം കൂടിയും കാഴ്ചകളൊക്കെ കണ്ട് അവിടെ അങ്ങനെ കൂടി ഞങ്ങൾ. വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. വീണ്ടും പോകുന്നതിന് മുമ്പായിട്ട് കുറച്ച് നേരം കൂടി ഞങ്ങൾ കാലൊക്കെ ഇട്ട് ഇരുന്നു. ഇരുട്ടാവാറായി തുടങ്ങി കഴിഞ്ഞാൽ മീനുകൾ നല്ലോണം വന്ന് കൊത്തുന്നതായിട്ടാണ് കണ്ടത്. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. Thank you.